മക്കളെ, നമ്മൾ വിയറ്റ്നാം ആദ്യമായിട്ട് കഴിക്കണ്ടോ. ഒരൊറ്റ ചക്ക ഉണ്ടായിട്ടുള്ളൂ. അപ്പം ഒന്നിങ്ങനെ നോക്കുമ്പോൾ അത് പഴുത്ത പോലെ ഉണ്ട് കണ്ടോ. ചെറുതായിട്ട് ഇങ്ങനെ പഴുത്ത പോലെയൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടോ, ഈ ഭാഗം ഇങ്ങനെ കറുത്ത് വരുന്നുണ്ട്. ഇതിൻ്റെ മൂപ്പ് എങ്ങനെയാണെന്ന് അറിയില്ല, നല്ല ദമ്മിൽ നിൽക്കുന്നുണ്ട്. കൊട്ടിയിട്ടൊന്നും മറ്റേത് നമ്മൾ മൂത്ത് കഴിഞ്ഞാൽ നല്ല സൗണ്ട് ഉണ്ടാവുമല്ലോ, ഇത് അങ്ങനെയൊന്നും ഇല്ല. എന്തായാലും ഞാൻ കട്ട് ചെയ്യണം. ഇവിടേക്ക് ഇങ്ങനെ ഇങ്ങനെ അമർത്തുമ്പോൾ ഇങ്ങനെ ചതഞ്ഞ പോലെ കണ്ടോ. കണ്ടില്ലേ, ഈ മുള്ളിൻ്റെ ഉള്ളിൽ കൂടി വിളഞ്ഞ് പുറത്തേക്ക് വരുന്നുണ്ടോ. അപ്പോൾ പഴുക്കാനായിട്ടുണ്ടാവൂലേ. ഓക്കെ, നല്ലോണം മൂത്തു എന്ന് പറയാനായിട്ടില്ല കേട്ടോ. ശരിക്കും നല്ലോണം മൂത്ത് കഴിഞ്ഞാൽ ഈ വിളഞ്ഞ് വേറെയും വെള്ളം വേറെയായിട്ട് വരും. ഇത് അങ്ങനെ വരുന്നില്ല, ഇത് രണ്ടും കൂടി മിക്സ് ആയിട്ടാണ് വരുന്നത് കേട്ടോ. എങ്ങനെ അറിയില്ല എനിക്ക്. അപ്പൊ മക്കളെ, നമ്മളെ വിയറ്റ്നാം പഴുത്തിങ്ങനെ മണം വരുന്നുണ്ട് കേട്ടോ. കട്ട് ചെയ്ത് നോക്കാല്ലേ. വിയറ്റ്നാം പഴുത്തു. അപ്പൊ ഇതിന്റെ വിളഞ്ഞൊക്കെ ഒന്ന് കളയാണ്. അപ്പൊ നല്ല സ്മെല്ലൊക്കെ ഉണ്ട്. ഇനി കഴിച്ചു നോക്കാട്ടോ എങ്ങനെ ടേസ്റ്റ്. നല്ല വിളഞ്ഞിണ്ട് കേട്ടോ. കട്ട് ചെയ്യാനൊക്കെ വേഗം ഉണ്ട്. തൊലിയൊന്നും അത്ര വലിയ കട്ടിയില്ല, ഒന്ന് സ്മൂത്താണ് കേട്ടോ. എല്ലാ ചക്കന്റെ പോലെയല്ല, മുറിക്കാൻ പെട്ടെന്നുണ്ട് കേട്ടോ. പക്ഷെ ഇത് ഇവിടെയൊക്കെ എന്തൊക്കെ ഒരു ഇതുള്ള പോലെ നമുക്ക് നല്ല ഭാഗം എടുത്തിട്ട് നോക്കാം. അപ്പൊ ഉച്ചക്ക് ഭക്ഷണം കഴിച്ചപ്പോ മധുരം ഇങ്ങനെ കഴിക്കാൻ പൂതിയായി. അപ്പോഴാണ് ചക്ക മുറിച്ച് വെച്ചത് ഓർമ്മയായത്. നല്ല വിളഞ്ഞിണ്ട് കേട്ടോ. ഇനി കഴിച്ചു നോക്കല്ലേ, വിളഞ്ഞൊക്കെ ഉണ്ട്, അതൊന്നും കളയാനൊന്നും സമയമില്ല. ഇത് കഴിച്ചിട്ട് ഇതിന്റെ ടേസ്റ്റ് അറിഞ്ഞിട്ടുള്ള കാര്യം. അപ്പൊ ആദ്യമായിട്ട് കേട്ടോ ഇവിടെ ബെഡ് തേയിൽ ഇങ്ങനെ വിയറ്റ്നാം ചക്ക കഴിക്കണത്. ഉം രസമുണ്ട് കേട്ടോ, നല്ല മധുരമുണ്ട്. നമ്മളെ സാധാ നമ്മളെ വീട്ടിലുള്ള നോർമൽ ചക്കല്ലേ, അത് തന്നെ കേട്ടോ, ചക്ക തന്നെയാണ് കേട്ടോ. പേര് ബഡ് ബഡ് തൈയാണ്. നമ്മളെ റെഡ് ജാക്കിന്റെ പോലെ ഒന്നുമില്ല, റെഡ് ജാക്കിന്റെ ഒരു ഫ്ലേവർ വേറെ തന്നെയാണ് കേട്ടോ. അപ്പൊ അതിന്റെ ടേസ്റ്റ് നമ്മൾ സാധാ നോർമൽ ചക്ക തന്നെ കേട്ടോ. ഓവർ മധുരല്ലേ കേട്ടോ, പാകത്തെ മീഡിയം. ഈ വിയറ്റ്നാമിൽ അധികവും പഴഞ്ചക്ക വരാറുണ്ട് കേട്ടോ. പക്ഷെ ഇവിടെ രണ്ട് തൈ കുഴിച്ചിട്ട് അതിൽ ഒന്നേ ഉണ്ടായുള്ളൂ, ഒരു മരേ കായ്ച്ചുള്ളൂ. ഒരു മരം ആ വെള്ളപ്പൊക്കത്തിൽ പോയിട്ടോ. എല്ലായിടത്തും വെള്ളം വന്ന സമയത്ത് തൊടിയിലും നല്ല ഉറവ് വന്നിട്ട് വെള്ളം നിന്ന് പ്ലാവ് പോയി. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ചോറ് തിന്നപ്പം തിന്നാനും നല്ല രസം, ഭക്ഷണം കഴിച്ചതിന് ശേഷം തിന്നാനും നല്ല രസം കേട്ടോ.